T P Chandrasekharan വധക്കേസിൽ ഹൈക്കോടതി വിധി പൂർണ്ണമായും പഠിച്ച ശേഷം പ്രതികരിക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ. വിധി പകർപ്പ് കാണുകയോ വിശദാംശങ്ങൾ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ലെന്നും മോഹനൻ പ്രതികരിച്ചു. മോഹനെ കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതി നടപടി ഹൈക്കോടതി ശരിവച്ചിരുന്നു.
ഈ കേസ് സംബന്ധിച്ച ഹൈക്കോടതി വിധി പുറത്ത് വന്നതായി മനസ്സിലാകുന്നു. പക്ഷേ ഞാനതിൻ്റെ വിധി പകർപ്പ് കാണുകയോ അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ കാലത്ത് മുതൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വടകര പാർലമെൻറ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട പാർട്ടി മീറ്റിങ്ങിലായിരുന്നു. അപ്പം ഇത് ഈ കേസിനെ പറ്റിയിട്ടൊക്കെ ഇതിൻ്റെ വിധിയെ സംബന്ധിച്ചൊക്കെ അഭിപ്രായം പറയുന്നവർ ചിലരൊക്കെ ഓരോരുത്തരുടെയും പിന്നെ താല്പര്യത്തിനനുസരിച്ചും അതുപോലെ നിലപാടുകൾക്കനുസരിച്ചൊക്കെ പ്രതികരിക്കുന്നവരുണ്ടാവാം. അതിൻ്റെ മേലെയൊന്നും കയറിയിട്ട് അങ്ങനെ വ്യാഖ്യാനിക്കുന്നവരുടെ അത്തരം വ്യാഖ്യാനങ്ങളുടെ മേലെയൊന്നും കയറി അഭിപ്രായം പറയാൻ ഇപ്പം എന്തായാലും നമ്മൾ സന്നദ്ധമല്ല. വിധിയുടെ പൂർണ്ണരൂപം കണ്ടതിന് ശേഷം എന്തെങ്കിലും പറയേണ്ടതുണ്ടെങ്കിൽ അപ്പോൾ പറയുന്നതായിരിക്കും ഒരു ശരിയായ നിലപാട്. ശരിയോ?